ഇതിപ്പം മേഡം ഇതിന്റെ കൊമ്പെ പിടിച്ചില്ലേ? ഇതിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരാളെ ഇതിന്റെ കൊമ്പെ പിടിച്ചിട്ടുണ്ടെങ്കിൽ.
അല്ല, ഒരു പെണ്ണാദ്യം പിടിക്കുന്നതാണോ?
ആ പെണ്ണല്ല, ആനക്കാരെ കൂട്ടത്തിലും പാട് ആന കൊമ്പെ പിടിച്ചു കഴിഞ്ഞാൽ ആന തന്നെ ഊരി മാറ്റി എടുത്ത് കളയും.
അപ്പൊ എന്നെ അത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി.
തീർച്ചയായിട്ടും.
ഏതോ മുൻജന്മ ബന്ധം അല്ലേ?
അതെ,
അല്ല, ഒത്തിരി thanks കേട്ടാ.
ഒന്ന് പറഞ്ഞു കൊടുത്തേ, എങ്ങനെയാ ഒന്ന് കാണിച്ചു കൊടുത്തേ.
അപ്പൊ ഇന്ന് പ്രസിദ്ധനായ ഒരു ആശാനും അതിന്റെ പ്രസിദ്ധനായ ഒരു ശിഷ്യനും. അപ്പൊ ആശാന്റെ പേര് ആശാൻ തന്നെ പറയട്ടെ, ഉദയകുമാർ.
ഉദയകുമാർ എന്നാണ്.
ശിഷ്യന്റെ പേര് എന്തോ ഒരു ബഹുമാനാണെന്ന് ഇതാണ് വേണ്ടത്.
എൻ്റെ പേര് അനീഷ്.
ഒരു നമ്മള് നമ്മളെ പഠിപ്പിച്ച, നമ്മളെ തൊഴിൽ പഠിപ്പിച്ച ആ ഒരു ആശാനെ കാണുമ്പോ ഉണ്ടാവേണ്ട ഒരു വലിയൊരു ഗുണം അതാണ് അനീഷേട്ടന്റെ അടുത്ത്.
വിഷ്ണു,
അനീഷേട്ടനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. നമ്മള് നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ദേവസാരോമലിന്റെ ഒന്നാമത്തെ ചട്ടക്കാരനാണ്, കേരളത്തില് മങ്കാത്ത എന്ന് വിളിക്കുന്ന ഒരാളാണ് അല്ലെ? എന്താണ് അനീഷേട്ടനെ കുറിച്ചിട്ട്?
തീർച്ചയായിട്ടും അവൻ്റെ ഇതേ പ്രായത്തിൽ വേറെ പറയാൻ ഒക്കുന്ന വാക്കുകളില്ല.
ആ
വാക്കുകളില്ലെന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല മിടുക്കൻ ചെറുക്കനെ ഞാൻ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ജോലിയോട് അത് പറയുമ്പോൾ നമ്മൾ ഒരാശൻ എന്നുള്ള നിലയ്ക്കത് ഒരുപാടാണ്.
അതന്നെ, അത് അത് അതാണ് അനീഷേട്ടന് കിട്ടാവുന്ന ഏറ്റവും വലിയ എന്താ പറയാ ഒരു അംഗീകാരം എന്ന് പറയുന്നത്. ഇത് ഏറ്റവും എന്താ പറയാ അഭിമാനത്തോടെ നിൽക്കേണ്ട സമയമാണ്. കാരണം സ്വന്തം ആശാൻ തന്റെ ശിഷ്യനെ കുറിച്ച് ഇത്രയും നന്നായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേറെ ഒന്നും ഇല്ല.
അതാണ്
കാരണം അനീഷേട്ടന്റെ പ്രായം അത് വലിയൊരു ഇതാണ്.
ഘടകമാണ്, വലിയ ഘടകമാണ്.
കാരണം പ്രായം പറയണ്ടാന്ന്, പ്രായം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമാവുന്നു.
അത് അല്ല, അതിന് ഒരു വിഷമവുമില്ല. ഇരുപത്തേഴ് വയസ്സ് കൊണ്ട് നല്ല കുറേ ആനകളെ അവൻ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഗുരുത്വത്തിൻ്റെയാണ്, ആ ജോലിയുടെ സത്യസന്ധമാണ്. അതിനെന്നും പതിനാറ് വയസ്സ് ഈ കൽപ്പിക്കുന്നതുകൊണ്ടാണ് അത് നിലനിന്ന് പോണത്. ഇല്ലെങ്കിൽ അഹങ്കാരം ഉള്ളിലുണ്ടേ പറ്റുമോ?
അതൊരിക്കലുമില്ല. ഏതൊരു മേഖലയായാലും അഹങ്കാരം എന്ന് പറയുന്ന സംഭവം വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു.
പാടാണ്. അതെ,
പിന്നെ അതുപോലെ തന്നെ അനീഷേട്ടനില് പാപ്പാച്ചേട്ടന് തോന്നിയിട്ടുള്ള, ഉദയേട്ടന് തോന്നിയിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു ഗുണമായിട്ട് തോന്നണ എന്താ?
ഗുണമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവൻ്റെ ജോലി ഫോം കറക്റ്റ് ടൈം അവൻ എന്നും അത് കൃത്യനിഷ്ഠയായി പാലിക്കുന്നു. അതാണ്. ഇപ്പം തന്നെ ആണെങ്കിൽ രാവിലെ സവാരി, അത് അതിൻ്റെതായിട്ടുള്ള സമയം, വൈകുന്നേരവും. ഈ ആരോമലിനെ സംബന്ധിച്ചാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. കേശുവിനെ അവൻ കൊണ്ടുവരുന്ന കാലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവനെ ആന ഈ ഫീൽഡിൽ അവനെ ഒരുപാട് അറിയിക്കപ്പെടിയിച്ചതും കേശു ആനയാണ്. തീർച്ചയായിട്ടും.
ആ കേശു ആണ്. അതായത് നമ്മുടെ
മീനാട്
മീനാട് കേശു അവനാണ് നമ്മുടെ അനീഷേട്ടനെ ഈ ഒരു മേഖലയിൽ ഇത്രമാത്രം പ്രശസ്തനാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും രണ്ട് തുമ്പ് വെട്ടിയിട്ട് കൊടുക്കണം. അതാണ്.
അനീഷേട്ടൻ ശരിക്കും ഇപ്പൊ ഞാൻ നേരത്തെ ഉദയേട്ടനോട് ചോദിച്ച പോലെ ഇഷ്ടപ്പെട്ട് തന്നെയാണോ അങ്ങോട്ട് വന്നത്? ഈ ചെറുപ്പത്തിൽ അടിച്ചു പൊളിച്ച് നടക്കേണ്ട ഒരു പ്രായം അല്ലെ?
പിന്നെ തീർച്ചയായിട്ടും
ആ സമയത്ത് ഇങ്ങനെ
ആനയെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഈ പണിക്ക് ഇറങ്ങിയത്.
ആനയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ്, ആ ഇഷ്ടം കൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോവുള്ളൂ. നമ്മൾ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നമ്മൾ ആണോ?
എൻ്റെ ആദ്യത്തെ ചുമതല ആനയാണത്.
ശരിക്കും ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും അനീഷേട്ടൻ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്?
പിന്നെ ഞാൻ പത്ത് വർഷമായി.
പത്ത് വർഷം. പതിനേഴ് വയസ്സുള്ളപ്പോ ഒരു വിളിക്ക് വരിക അല്ലെ? എന്താ പറയുമ്പോ തന്നെ നമുക്ക് എന്താ പറയാ രോമാഞ്ചം ഉണ്ടാവണം. ഇത്ര ചെറു പ്രായത്തില് ചെറുപ്പം ചെക്കനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അല്ല, അത് ഏത് മേഖലയായാലും അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ തന്നെയാണ് അല്ലെ. ഒത്തിരി അനുഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
പിന്നെ.
ഞാൻ ഒരാളുടെയും ഞാൻ പേര് പറയുന്നില്ല.
തീർച്ചയായിട്ടും.
എത്ര എത്ര സ്ഥലത്താണ് ഓരോ ക്രൂരതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറം അവരുടെ ആ ഒരു സ്നേഹം അല്ലെ, ആ ഒരു കരുതല്, അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്നത്.
അല്ല, ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാനുള്ളത് നാക്കെടുക്കാൻ മേയത്തിനെ വിശ്വസിക്കാവൂ. ഈ വന്ന കാലത്ത് മറ്റൊന്നിനെ വിശ്വസിച്ചാലും നമുക്കതൊരു വിശ്വാസമായി വരില്ല. ഒരു മനുഷ്യൻ തന്നെ ആയാലും നമ്മൾ കൊടുക്കുമ്പോൾ ഉള്ള ആ ഒരു സഹകരണതയേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു പണിക്കാരൻ മോഹിച്ച് വരുന്ന ശമ്പളം മോഹിച്ചോ അല്ല മറ്റോ ഒരുപാട് കിട്ടുമെന്നൊന്നും മോഹിച്ചല്ല, അതിനോടുള്ള ഒരു വാത്സല്യം കൊണ്ട് മാത്രമാണ് ഈ തൊഴിൽക്കാരിറങ്ങി തിരിച്ചേക്കുന്നത്. അതിൽ നമ്മളെ ഒരുപാട് അടുത്ത് ഒരുപാട് പേര് അവോയ്ഡ് ചെയ്യുന്നുണ്ട്, ഇതൊന്നും നമുക്ക് വിഷയമല്ല. ഇപ്പം പണ്ടില്ല, പണ്ട് ഈ അവഗണനയേ ഇല്ല.
അതങ്ങനെയാ,
അന്ന് വീഡിയോ ടി വിയോ യൂട്യൂബ് ചാനലോ ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല
നമ്മളിഷ്ടത്തിന് ഒരു വീട്ടിൽ ചെന്നാൽ നമുക്ക് ആ തിണ്ണ ഇറയാത്ത് കടക്കാനുള്ളൊരു നിലപാട് അന്നുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങളെ ജോലിക്കാരെന്ന് പറയുമ്പോൾ പാടാണ് ഒരു വീട്ടിൽ കയറ്റാൻ പോലും.
അന്നുണ്ടായിരുന്നു. ആ ആ അങ്ങനെയാ. ഇതൊരു കാലഘട്ടം
അത് നമ്മളെ ജോലിക്കാർ തന്നെ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ തന്നെയാണ്,
അതുണ്ട്. അതിപ്പോ അതിപ്പോ ഈ മേഖല അല്ല, ഏത് മേഖല എടുത്താലും ഗുണവും ഉണ്ട് ദോഷവും ഉണ്ട്.
ദോഷവുമുണ്ട്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ചെറുക്കൻ സൂപ്പർ തന്നെ തീർച്ചയായും.
അയ്യോ, ആ ആശാന്റെ സ്നേഹം നമ്മളിങ്ങനെ കണ്ടു പറഞ്ഞിട്ട് തീരുന്നില്ല ആശാനെ.
ആ അതാ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ മറ്റുള്ളവർ പേര് ദോഷങ്ങൾ കേൾക്കാണ്ട് അതിൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞുള്ള ഭാവത്തിൽ അവനത് കയറിപ്പോകുമ്പോൾ അത് ഈശ്വരൻ്റെ ഒരു തുണയും കൊണ്ടുണ്ടായിട്ടാണ്.
അതുണ്ട് ആ ഒരു താല്പര്യത്തിന്റെ.
അതാ അതാ അവൻ്റെ കഴിവ് തന്നെയാണ്.
എന്തായാലും എന്താ പറയാ, ഇനി ഒരുപാട് ഒരുപാട് അല്ലെ കേരളത്തില് ഇനി പുതിയ
തീർച്ചയായും അവരൊക്കെ അവര് ഇവര് നാല് പേര് ഇനി അറിയപ്പെടുന്ന ആനകൾ കറട്ടെന്നാണ് ഞാനും പ്രാർത്ഥിക്കുക.
ആ അതന്നെ. അയ്യോ ആശാനത് എന്തായാലും അത് കാണാൻ ഈശ്വരൻ അനുഗ്രഹം തരും. കാരണം ആ ഒരു പെരുമാറ്റം നമുക്ക് ഇവിടെ ഞാൻ വന്ന സമയം തൊട്ട് ഞാൻ കാണുന്നുണ്ട്. അതായത് അതൊരു നമ്മൾ പറയില്ലേ, നമ്മുടെ സ്വന്തം ഒരു ചേട്ടൻ അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ മൂത്ത ചേട്ടൻ എന്ന് പറഞ്ഞാൽ മതി, ആ ഒരു ചേട്ടന്റെ പോലുള്ള കരുതലാണ്.
തീർച്ചയായും.
മോളെ അങ്ങനെ നിൽക്കരുത്, മോളെ ഇങ്ങോട്ട് നിന്നോളോ, ഇങ്ങനെ ചെയ്തോളോ. എന്നോട് ഇപ്പൊ വീഡിയോ എടുക്കുമ്പോ തന്നെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാല്, ഇവരെ ഞാൻ നോക്കും, പക്ഷെ ഇത് ശ്രദ്ധിച്ചോളാം.
ആ തീറ്റ അവർക്കുള്ള ആഹാര സാധനം എടുക്കുമ്പോൾ അവർ ഒന്നും നോക്കാറില്ല.
കാരണം വെച്ചാല് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവര്
അതാ അവർക്കുള്ള മിനിമം ജോലി ഭാവമല്ല, അവർക്കുള്ള വിശപ്പിനെ അവർ ത്യജിക്കുകയല്ല.
അപ്പൊ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ചെറിയൊരു വീഡിയോ ആണെങ്കിലും ഈ രണ്ടുപേരെ എന്റെ ചാനലിലൂടെ എനിക്ക് കാണിക്കാൻ പറ്റി. അപ്പൊ ഒത്തിരി പോരായ്മകൾ ഉണ്ടായിരിക്കും. എനിക്ക് നിങ്ങൾ പ്രേക്ഷകരോട് ഒരു കാര്യം പറയാനുള്ളൂ, ഞങ്ങളൊക്കെ വളർന്നു വരുന്ന ചാനലുകളല്ലേ ആശാനെ?
തീർച്ചയായും തീർച്ചയായും ഒരുപാടുണ്ടാവും.
അപ്പൊ ഒത്തിരി പോരായ്മകൾ ഉണ്ടാവും. പലരും പലതും കമന്റിലൂടെ പറയുന്നത് കേൾക്കുമ്പോ ഒത്തിരി സങ്കടം തോന്നാറുണ്ട്. കാരണം
അല്ല, ഈ വീഡിയോയിൽ എനിക്കൊരു കാര്യമേ പറയാനുള്ളത്, എല്ലാ ഒത്ത മനുഷ്യരുമില്ല, എന്തുവാ അറിവൊത്ത എല്ലാ മനുഷ്യരും മനുഷ്യരായിട്ട് കൂട്ടാകില്ല.
ശരിയാണ്,
എല്ലാം സഹിക്കുക, എല്ലാം സഹകരിക്കുക, അതാണ് മനുഷ്യന്റെ നന്മ എന്ന് വിചാരിക്കുക.
അതിന് ഏറ്റവും വലിയ എന്താ പറയാ, എന്നെ പോലുള്ളവർക്കൊക്കെ ഒരുപാട് പ്രചോദനം നൽകുന്ന ഒരു വാക്കാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം മനുഷ്യര് പലതാണ്, എല്ലാ സ്വഭാവങ്ങളും.
പിന്നെ
അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും രണ്ടാൾക്കും നേരുന്നു.
പിന്നെ ശരി ശരി
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ ഇനി പിന്നീട് കാണാം.
ശരി.
ഓക്കെ, ശരി മാഡം.